പോലീസിനെ കണ്ട് ഭയന്നോടി ചീട്ടുകളി സംഘത്തിലെ ഒരാൾ കുളത്തിൽ വീണ് മരിച്ചു. സുഹൃത്തുക്കളുമൊത്ത് ചീട്ടുകളിക്കുന്നതിനിടെ പോലീസിനെ കണ്ട് ഭയന്നോടിയ മധ്യവയസ്കനാണ് കുളത്തിൽ വീണ് മരിച്ചത്. കല്ലറ പാകിസ്ഥാൻ മുക്ക് സ്വദേശി വാഹിദാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി എട്ട് മുപ്പതിന് ചിതറ മന്ദിരം കുന്നിലായിരുന്നു സംഭവം. ചീട്ട് കളിക്കുന്നതിനായി സുഹൃത്ത് സംഘത്തിനോടൊപ്പം കൂടിയതായിരുന്നു ഇയാൾ. കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എത്തിയ പോലീസിനെ കണ്ട് സംഘം ചിതറിയോടി. സ്ഥലപരിചയമില്ലാതിരുന്ന വാഹിദ് സമീപത്തെ കുളത്തിൽ വീഴുകയായിരുന്നു. നാട്ടുകാരും പോലീസും ചേർന്ന് കരക്കെടുത്തെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ. വസ്തുവിൽപ്പന ബ്രോക്കറാണ് വാഹിദ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.